Welcome to Santa Maria. ഞാൻ ജിജി ബിജു. ഇന്ന് നമ്മൾ വീണ്ടും പരിചയപ്പെടാൻ പോകുന്ന കുറച്ച് നല്ല പാർട്ടി വെയർ സാരികളാണ് കേട്ടോ. ഇന്ന് നമ്മൾ ആദ്യം കാണുന്നത് ഈ റെഡ് കളർ സാരിയാണ് കേട്ടോ. സാരിയിൽ നല്ലൊരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റിന്റെ റെഡിന്റെ കോമ്പിനേഷൻ കൂടിയ കളറാണ് ഈ സാരിയിൽ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പല്ലുപോഷം വരുന്നത് ഇതാണ് കേട്ടോ. നല്ല വരകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ വിത്ത് ബ്ലൗസ് വരുന്നത് അങ്ങനത്തെ വരകളോട് കൂടിയ ഒരു ബ്ലൗസാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില വരുന്നത് 1065 രൂപയാണ്. അടുത്ത് വരുന്നത് നല്ലൊരു സ്കിൻ കളർ സാരിയാണ് കേട്ടോ. നിറയെ വർക്കുകളാണ് ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള സാരിയാണത്. അതുപോലെ തന്നെ അതിന്റെ സൈഡിൽ ചെറിയ ലൈസ് പിടിപ്പിച്ചിട്ടുണ്ട്. സാരി കംപ്ലീറ്റ് ലൈസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാവുന്ന നല്ലൊരു സാരിയാണിത്. ഇതിന്റെ വില വരുന്നത് 1300 രൂപയാണ്. അടുത്ത് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ്റെ സാരിയാണ്. നിറയെ വർക്കാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. സൈഡ് നിറയെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ കൊച്ചു കൊച്ചു പൂക്കൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നിറയെ ഒരു ലൈസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറാണ്. പാർട്ടി വെയർ സാരിയാണ് ഇത്. ഇതിൻ്റെ വില വരുന്നത് 1260 രൂപയാണ്. ഇനി അടുത്ത് വരുന്നത് നല്ല ത്രെഡ് വർക്കോട് കൂടിയൊരു സാരിയാണ്. നല്ലൊരു പിസ്ത ഗ്രീനാണ് ഇതിൻ്റെ കളറും. അതിൻ്റെ സൈഡിൽ സാരിയിൽ സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒപ്പം നിറയെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് നിറയെ വർക്ക്, നല്ല ഭംഗിയുള്ള സാരിയാണ്. അല്ലേ, ഒരു ലിനൻ സാരി തന്നെയാണ്. ഇതിൻ്റെ വില വരുന്നത് 999 രൂപയാണ്.
നിൽക്ക് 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 നിൽക്ക്.
അടുത്ത നമ്മൾ കാണുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല വെള്ള വർക്കോട് കൂടി നല്ലൊരു സാരി, സ്കാലപ്പ് ചെയ്തിരിക്കുന്ന നല്ലൊരു സാരി, നല്ല അടിപൊളി കളർ. അടുത്ത വരുന്ന ഒരു നല്ലൊരു ഒനിയൻ്റെ കളറാണ്. അതിനകത്തും നിറയെ വർക്ക് കൊടുത്തിട്ടുണ്ട്, സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വില വരുന്നത് 999 രൂപ മാത്രം. ഇന്ന് പരിചയപ്പെട്ട എല്ലാ സാരികളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇതിഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിലിഷ്ടപ്പെട്ട സാരികൾ ഞങ്ങൾ അയച്ചു തരുന്നതാണ്.